ഒരു ചെറിയ ക്ലാസ് ബോറടിപ്പിക്കില്ല, ഞാൻ ചെറുതായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അത് കഴിയുമ്പോൾ നമുക്കൊരു സെഷൻ ചെയ്യാം. എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഗെയിം കളിക്കാം. ഫുഡ് ഉണ്ടാക്കിയിട്ട് ഗെയിം കളിക്കാം. ഇഷ്ടമാണോ? കുക്കിംഗ് ഇഷ്ടമാണോ? കഴിക്കാൻ ഇഷ്ടമാണല്ലേ? നിങ്ങളെ ഞങ്ങൾ ഒരു 3 ഗ്രൂപ്പാക്കും. ഓക്കെ, എന്നിട്ട് ഓരോ ഗ്രൂപ്പിനെയും പിന്നെയും നമ്മൾ സബ് ഗ്രൂപ്പ്സ് ആക്കും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം 3 രീതിയിലുണ്ട്. ഒന്ന്, നമ്മൾ എന്താ ഉച്ചയ്ക്ക് കഴിക്കുക? ഉച്ചയ്ക്ക് ഒരു പ്ലേറ്റിനുള്ളിൽ എന്താ നമ്മൾ കഴിക്കുക? ചോറ്, സാമ്പാറ്, തോരൻ, പപ്പടം, അച്ചാറ്, ചമ്മന്തി, തൈര്, വെരി ഗുഡ്, അവിയല്, അനദർ മീൻ കഴിക്കാറില്ലേ? ഫിഷ് ഫ്രൈ എത്ര പേര് കഴിക്കാറുണ്ട് മീൻ? ഓക്കെ, എത്ര പേരിൽ ഇതിൽ പ്യുവർ വെജിറ്റേറിയൻസ് ഉണ്ട്? Few, very few. Okay, എല്ലാവരും നമ്മൾ ചോറ് കഴിക്കുമ്പോൾ ഉച്ചയ്ക്ക് ചോറ്, പിന്നെ ഒരു തോരൻ, നോർമലി തോരൻ, ഒരു ഫിഷ് ഫ്രൈ, പിന്നെ എന്തെങ്കിലും സാമ്പാറോ അങ്ങനെ എന്തെങ്കിലും കഴിക്കും. ഇതല്ലേ നോർമലി കഴിക്കുക. ഈ ചോറ് എന്താണ്? Very good, carbohydrates. Okay, ഈ പറയുന്ന മീൻ എന്താണ്? Protein, very good. Okay, ശരിക്കും നമ്മളൊരു പ്ലേറ്റ് എടുക്കുമ്പോൾ ആ പ്ലേറ്റിൻ്റെ ഉള്ളിൽ ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ് വേണം, ആവശ്യത്തിന് പ്രോട്ടീൻ വേണം, പിന്നെന്ത് വേണം? വിറ്റമിൻസ് ഒക്കെ ഇതിലുണ്ടാവും, മിനറൽസും ഉണ്ടാവും, ഫൈബർ, വെരി ഗുഡ്, ഫൈബർ വേണം. പിന്നെന്ത് വേണം? Very good, fat. കൈയടിച്ചോന്ന്. അപ്പൊ നിങ്ങൾ നല്ല കുട്ടികളാ, ഞാൻ പ്രതീക്ഷിച്ച പോലെ അല്ല, എല്ലാത്തിനെ കുറിച്ച് നല്ല അറിവുള്ള കുട്ടികളാ. Very good. So sodium, ഈ സോഡിയം, വൈറ്റമിൻ, പിന്നെ മിനറൽസ് എന്നൊക്കെ പറയുന്ന സാധനം, സോഡിയം ഒരു മിനറലാണ്. ഓക്കെ, അതൊക്കെ ഇതിലുണ്ടാവും ഓട്ടോമാറ്റിക്കലി, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉണ്ടാവും. ഉപ്പ് കഴിക്കില്ലേ? ഉപ്പിൽ സോഡിയം ഉണ്ട്, സെപ്പറേറ്റ് സോഡിയം ആയിട്ട് കഴിക്കില്ല. നിങ്ങൾ ബർഗർ കഴിക്കും, ഈ ബർഗർ അൺഹെൽത്തി ആണോ? ആണോ? വീട്ടിൽ നിന്ന് ബർഗർ ഉണ്ടാക്കുവാണെങ്കിൽ അതൊരിക്കലും ജങ്ക് ഫുഡല്ല. ഓക്കെ, നിങ്ങൾ കടയിൽ നിന്ന് മേടിക്കുന്നതാണ് ജങ്ക് ഫുഡ്. നിങ്ങൾക്ക് നല്ല മയണൈസ് വീട്ടിലുണ്ടാക്കാം, healthy mayonnaise, not with egg, egg കൊണ്ടല്ല, നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള മയണൈസ് തൈര് കൊണ്ടുണ്ടാക്കാം. Okay, then you should use it fresh. പെട്ടെന്ന് കഴിക്കാൻ നോക്കുക. കുറേ നേരം 2 മണിക്കൂർ വെച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ it will not be useful to you. Okay, ഇപ്പം നമുക്കിപ്പം നിങ്ങളെ നമ്മൾ ഒരു മൂന്ന് ഗ്രൂപ്പായിട്ട് ഡിവൈഡ് ചെയ്യും. ഓക്കെ, ജ്യൂസ് ഇഷ്ടമുള്ളവരെല്ലാവരും ഈ ചേച്ചിയുടെ ഇവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള എന്തും ഉപയോഗിക്കാം. ഡിസിപ്ലിനായിട്ട് ഏറ്റവും നല്ലോണം ചെയ്ത കുട്ടിക്ക് എൻ്റെ വക സ്പെഷ്യൽ പ്രൈസ്. ഓക്കെ, അത് കൂടാതെ ഓരോ ടീമിലും ഇപ്പം സാലഡ് തന്നെ നമ്മൾ രണ്ട് ടീം, എത്ര ടീമുണ്ട് സാലഡിൽ? മൂന്ന് ടീമുണ്ട്. അപ്പം നിങ്ങൾ മൂന്ന് തരത്തിലുള്ള സാലഡ് ഉണ്ടാക്കും. ലഡുവിൽ എത്ര ടീമുണ്ട്? ലഡുവിൽ എത്ര ടീമുണ്ട്? രണ്ട് ടീം. അപ്പം നിങ്ങൾ രണ്ട് തരത്തിലുള്ള ലഡു ഉണ്ടാക്കും. നിങ്ങളുടെ ടീം ക്യാപ്റ്റൻ ആരാ? Adilakshmi is a captain of first laddu group. Second ഗ്രൂപ്പിന്റെ പേരെന്താ? Veda. Veda is a captain. ലഡുവിന് നമുക്ക് എന്തൊക്കെയാ ഉള്ളതെന്ന് പറഞ്ഞാൽ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, സീഡ്സ് ഉണ്ട്, പിന്നെ വേറെയും കുറേ സീഡ്സ് ഒക്കെ ഉണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ലഡു ഉണ്ടാക്കാം. ലഡു ഉണ്ടാക്കണേൻ്റെ റെസിപ്പി അറിയോ? അപ്പം ആദ്യം ഈ സീഡും ഇതെല്ലാം നിങ്ങൾക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്യാം. ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് മിക്സ് ചെയ്യാം, പൊടിക്കാം. അതും ഈ ചേച്ചി ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു ഉണ്ട ഉണ്ടാക്കിയിട്ട് ലഡു ഉണ്ടാക്കണം. രണ്ട് ടീമും ഓരോ ഡിഫറെൻ്റ് ആയിരിക്കണം. പ്രൈസ് ഉണ്ട്. ഏറ്റവും നല്ല ലഡുവിന് പ്രൈസ് ഉണ്ട്. Pyramid apple juice. Apple മാത്രമേ ഉള്ളൂ.
അല്ല, കാഷ്നട്ട് ഉണ്ട്, പിന്നെ വാട്ടർ മെലൺ ഉണ്ട്, അത് മിൽക്ക് മെയ്ഡ് ഉണ്ട്.
വെരി ഗുഡ്, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ.